ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാനും ശക്തിക്കുട്ടനും കൂടി പുതച്ച് മൂടിയൊക്കെ നമ്മളെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. സമയം ഏകദേശം ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും, രാത്രിയാണേ. എന്തിനാന്ന് വെച്ചാൽ ഇതിലിതാ തോട്ടിൽ പോയിട്ട് നിറയെ നല്ല നാടൻ പരൽമീനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മീൻ പിടിച്ച് വന്നപ്പോൾ തന്നെ നമ്മളെയും കൂടി വിളിച്ചുണർത്തിയിട്ട് അതൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പോൾ ഇതാ വലിയ വലിയ മീനുകളെ നോക്കി നമ്മൾ കറി വെക്കാൻ വേണ്ടി പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. ചെറിയ മീനിനെയൊക്കെ നമ്മളവിടെ മാറ്റി വെക്കും. പിന്നെ ജീവനുള്ള മീനെ നമ്മൾ ശക്തിക്കുട്ടിനെ കളിക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്കും കൂടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ആ ചെറിയ മീനും കൂടി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ നമുക്ക് ക്ഷമ കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ആ ചെറിയ മീനൊന്നും എടുക്കുന്നില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ ഇതിന്റെ മുകളിലുള്ള ചെതുമ്പൽ നമ്മളിങ്ങനെ ചാക്കിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ഉരയ്ക്കുകയാണ് കേട്ടോ ചെയ്യുക, പെട്ടെന്ന് പോകാനായിട്ട്. ഈ ചെറിയ മീനെ നമ്മളങ്ങനെ ഉരച്ചാൽ അതിങ്ങനെ ചീഞ്ഞ് ചപ്പിളിയായിട്ട് ഒന്നും കിട്ടില്ല നമുക്ക്. അപ്പോൾ അതിലും നല്ലത് നമ്മൾ വലിയ മീൻ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് നല്ല അത്യാവശ്യം നല്ല വലിയ കറി വെക്കാനുള്ള മീനൊക്കെ ഉണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഒരു ചാക്കിലേക്ക് മുട്ടിയിട്ട് ഇങ്ങനെ തിരഞ്ഞോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും വലിയ മീൻ ഉണ്ടോയെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ മീനൊക്കെ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിലുള്ളത് ജീവനുള്ള മീനുകളാണ് കേട്ടോ. അതിൽ നിന്ന് ജീവനുള്ളതിനെ മാത്രം പിടിച്ച് നമ്മൾ ഇതിലേക്ക് ശക്തിക്കൂട്ടന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ ഒരു സക്കർ മീൻ നോക്ക്, പണ്ട് നമ്മൾ വീട്ടിൽ അക്വേറിയം ഉണ്ടാക്കുമായിരുന്നു, മീനൊക്കെ ഇട്ടിട്ട് അക്വേറിയം ഉണ്ടാവില്ലേ. അപ്പോൾ പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഈ മീൻ കടയൊക്കെ ഉണ്ടാവില്ലേ, അവിടെ നിന്നൊക്കെ ഈ ഒരു സക്കർ മീനിനെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നോക്ക്, നമ്മൾ തോട്ടിൽ നിറയെ സക്കർ മീനാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചളിയൊക്കെ തിന്നുന്ന മീൻ ഉണ്ടാവില്ല, അതാന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും അക്വേറിയം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മീനിനെ വാങ്ങിയിടുമായിരുന്നു. ഇപ്പോൾ ഇത് എവിടെ നോക്കിയാലും ഈ ഒരു തോട്ടിൽ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ബാക്കി വന്നത് ഈ ഒരു മീനുകളൊക്കെയാണ്. ആർക്കും വേണ്ടാണ്ട് കിടക്കണ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ഉണക്കി വെച്ചാലോ എന്നൊക്കെ. ഉണക്കി വെച്ചാൽ പിന്നെ കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും ഇതിന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ താറാവ് കൂട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മളത് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിറ്റേ ദിവസം ഞാൻ രാവിലെ തന്നെ എണീറ്റ് നമ്മൾ താറാവ് കൂട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. കാരണം കുറേ മീനുണ്ടല്ലോ, അപ്പോൾ ദിവസവും അവർക്ക് കുറച്ച് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ കുറച്ച് മാത്രം എടുത്ത് വേറൊരു പാത്രത്തിലേക്കാക്കി അവർക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മീനോ അങ്ങനെ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിലോ നമുക്ക് അവർക്ക് തീറ്റ ചെലവ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പം നമുക്ക് അവർ പാടത്തേക്കൊന്നും വിടാൻ പറ്റാറില്ല. പാടത്തൊക്കെ നമ്മൾ നെല്ലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് താറാവിനെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കൂട്ടി തന്നെയാണ് ഇടല് കേട്ടോ. പിന്നെ നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെച്ച നെല്ലുള്ളതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഒരുവിധം ഒപ്പിച്ച് പോണത്. അപ്പോൾ ഇന്ന് എന്തായാലും ഇത്രയും മീൻ കിട്ടിയ സ്ഥിതിക്ക് കുറേ മീൻ അവർക്കും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും നമുക്ക് ആ കുഞ്ഞു മീനൊന്നും നന്നാക്കി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കൊരു സന്തോഷമാവും, നമുക്കൊരു സന്തോഷമാവുമല്ലോ. സ്വതവേ നമ്മളങ്ങനെ എടുക്കുക, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളധികം ചാലിൽ പോയിട്ടോ അല്ലെങ്കിൽ തോട്ടിൽ പോയിട്ടോ കുളത്തിൽ പോയിട്ടോ നിറയെ മീൻ പിടിച്ചിട്ട് കൊണ്ടുവരും. വലുതൊക്കെ നമ്മളെടുത്തിട്ട് ബാക്കി നമ്മൾ താറാവുകൾക്ക് കൊടുക്കുക തന്നെയാണ് കേട്ടോ സാധാരണ ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മൾ എക്സ്ട്രാ ഇങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ മുട്ടയിടാറുണ്ട് കേട്ടോ.
അവർ സത്യം പറഞ്ഞാൽ എന്നും ഈ നെല്ല് തന്നെ കഴിച്ച് മതിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു കൊട്ട നിറയെ മീൻ കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അവർക്ക് വേറെ എന്ത് വേണം, അവർക്ക് അത്രയും സന്തോഷമായിട്ടോ. അവർ തിക്കി തിരക്കിയാണ് കേട്ടോ നമ്മളെ മീനൊക്കെ കഴിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മീനൊക്കെ തിന്നോളൂ, നാളെ എനിക്ക് മുട്ടയായിട്ട് തിരിച്ച് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് ഇനിയും എനിക്ക് വീഡിയോ ഇടാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണേ. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.